Hello guys, welcome back to my channel. ഇന്ന്
ഇന്നത്തെ വീഡിയോ എന്താ കുഞ്ഞോ?
ഇന്ന് പട്ടുപാടി ബ്ലൗസ് അടിക്കുന്ന വീഡിയോ.
പട്ടുപാട ഇനി ഇടലുണ്ടോ?
ഇടലില്ല, പക്ഷെ ഓണത്തിനൊരു പട്ടുപാടി ബ്ലൗസ് ഇതൊക്കെ വേണ്ടേ? നാളെ പിന്നെ മറ്റന്നാളാണ്. നാളെ പിന്നെ മറ്റന്നാൾ വെള്ളിയാഴ്ചയാണ്. അപ്പൊ വെള്ളിയാഴ്ചയാണ് ഞങ്ങളെ സ്കൂളിലെ ഓണപ്പരിപാടി. അപ്പൊ വെള്ളിയാഴ്ച ഇടാനുള്ള പട്ടുപാടി ബ്ലൗസും നമ്മൾ ഇന്ന് അടിക്കാൻ പോവാണ്. അപ്പൊ നാളെ കുറച്ച് ഉച്ചയ്ക്ക് റെസ്റ്റ് എടുക്കാമല്ലോ. എല്ലാവരും മെഷീൻ്റെ അടുത്ത് തന്നെ കൊണ്ടുപോയി കൊടുക്കുക. എന്നാലും ഒരു ടൈലറാണ്, മെഷീൻ്റെ ഒക്കെ മച്ചി അടിക്കലുണ്ട്. കീറി കീറി പോയാലൊക്കെ അത് മച്ചിൻ്റെ കയ്യിൽ കൊണ്ടുപോയി കൊടുക്കണം. മച്ചി മച്ചി മുഴുവൻ അടിച്ചു തരും, അടിച്ച് തീർക്കും. ഏ ഒരു മിനിറ്റ് പോലും മച്ചിക്ക് പണിയെടുക്കാൻ നിൽക്കാൻ പറ്റില്ല. അത് പറഞ്ഞ കാര്യത്തില് അല്ലേ? അടുക്കളയിൽ പണിയുണ്ടാവും, അതിന്റെ പുറമെ ആൾക്കാർ തുണിയൊക്കെ കൊണ്ട് എടുക്കും അടിക്കാൻ. ലാസ്റ്റിന് പട്ടുപാടി അടിക്കാൻ സമയമില്ല, പട്ടുപാടി അടിക്കാൻ സമയമില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ മനുഷ്യനെ ഓടിച്ചു വിട്ടാൻ മതി.
പട്ടുപാടിൻ്റെ തുണി എന്താ നമ്മൾ വാങ്ങാത്തെ? ഓണത്തിന് ഇടുക എന്നല്ലാതെ പിന്നെ ഇടൂല. പിന്നെ ഞാൻ എന്തെങ്കിലും ഷൂട്ട് ചെയ്യാൻ റീലിൽ മാത്രമാണ് ഉപയോഗിക്കുക, അല്ലേ?
Yes.
പട്ടുപാടിയും ബ്ലൗസൊന്നും ഓള് ഇടൂല കേട്ടോ. ആൺകുട്ടികളുടെ ഡ്രസ്സ് മാത്രമാണ് ഓൾക്ക് ഇഷ്ടം, അല്ലേ? സത്യം അതല്ലേ?
Yes.
ഏ ആ ട്രൗസറ്, ബനിയന്, പിന്നെ
Yes. ഇപ്പൊ ട്രൗസർ തന്നെയാണ്.
ആ പാൻറ്റ്, ഷർട്ട് ഇതൊക്കെ എൻ്റെ കുഞ്ഞിട്ടുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു വെറുതെ ഒരു പട്ടുപാടിയും ബ്ലൗസും തുണി വാങ്ങണ്ട വിചാരിച്ചു. എൻ്റെ കയ്യിൽ നല്ലൊരു സാരി ഉണ്ട് കേട്ടോ.
നല്ല കുറേ സാരികളുണ്ട്. ഒരു നല്ല ചോപ്പ് സാരി ഉണ്ടായിട്ട് അതുകൊണ്ട് പട്ടുപാടി അടിച്ചില്ല, വെറുതെ പറ്റില്ല.
ഓള് ചോദിക്കണേ എൻ്റെ കല്യാണ സാരിയും കൊണ്ട് പട്ടുപാട അടിച്ചു കൊടുക്കാനാണ് പറയണേ. ഈ സാരി നല്ല സാരിയാണ് കേട്ടോ. അതൊരു പത്ത് പന്ത്രണ്ട് വർഷമായി. ഇത് ഉമ്മച്ചിൻ്റെ ആങ്ങളുടെ മോളെ കല്യാണത്തിന് എനിക്ക് കാക്ക മേടിച്ചെന്ന സാരി കേട്ടോ. നല്ല ഭംഗിയുണ്ട് സാരി കാണാൻ. ക്യാമറയിൽ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ.
അതെ, ക്യാമറ എടുക്കണം.
ഉമ്മച്ചി നല്ല ചീത്തറിയുണ്ട് ഇത് വെട്ടുക എന്ന് പറഞ്ഞിട്ട്. പക്ഷെ അത് ഉടുക്കാതെ ഒരു മൂലയിൽ വെക്കണേനേക്കാളും നല്ലത് ഓള് അതിട്ട് കാണണല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വിചാരിച്ചു ഏതായാലും സ്കൂളിൽ ഓണൊക്കെ അല്ലേ, അപ്പോൾ വെള്ളിയാഴ്ച പരിപാടി ഉണ്ട്, എന്തായാലും പട്ടുപാടിയും ബ്ലൗസും വേണം. അപ്പം ഞാൻ വിചാരിച്ചു അതുകൊണ്ടൊരു പട്ടുപാടിയും ബ്ലൗസും അടിക്കാമെന്ന് വിചാരിച്ചു.
ഇതാണ് സാരി. സാരി ഇതാണ്, സാരി സാരി സാരി. ഇതുകൊണ്ടാണ് അപ്പൊ നമ്മൾ പട്ടുപാടി ബ്ലൗസ് അടിക്കാൻ പോണത്.
വലിയ ടൈലറൊന്നും അല്ല കേട്ടോ, ഞാൻ ചെറിയൊരു ടൈലറാണ്. നമ്മളെ വീട്ടിൽ
ചെറിയൊരു ടൈലറാണ്, പക്ഷെ എല്ലാവരും ഡ്രസ്സൊക്കെ മിക്കവാറും അടിച്ചെടുക്കില്ലേ. ആ എന്തൊക്കെ പൊന്നു
ചെറിയ ഒരു ടൈലറാണ്. നമ്മളെ പെരയത്തെ സാധനങ്ങളൊക്കെ എനിക്കുള്ള ചുരിദാറ്, മക്കൾക്കുള്ള ഡ്രസ്സ് ഒക്കെ ഞാൻ തന്നെ കേട്ടോ തയ്ക്കുക. പുറത്ത് കൊടുക്കല്ല. നമ്മൾ മെഷീൻ വാങ്ങിയതിന് ശേഷം നമ്മളൊന്നും പുറത്ത് കൊടുത്തിട്ടില്ല.
ഉമ്മച്ചി പറഞ്ഞ പോലെ എപ്പോഴും ഞാൻ ട്രൗസറും കുപ്പായാണ്.
കുഞ്ഞൊന്ന് നല്ല ആവേശത്തിലാണ് കേട്ടോ. പാവാടയും ബ്ലൗസും അടിക്കണ സന്തോഷം കൊണ്ടാണ് തോന്നണേ. അടിക്കണതും അത് കാണുമ്പോഴുള്ള സന്തോഷം മാത്രമേ ഉള്ളൂ കേട്ടോ. അടിച്ചു കഴിഞ്ഞാൽ ആകെ ഒരു ദിവസം മാത്രം, വെള്ളിയാഴ്ച സ്കൂളിലേക്ക് പോകുമ്പോൾ മാത്രമേ അതിട്ടുള്ളൂ. അതെനിക്ക് നന്നായിട്ടറിയാം. മെഷീൻ ഞാൻ അവിടെ അല്ല കേട്ടോ വെക്കൽ. ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അകത്ത് വെളിച്ചമുണ്ടാവില്ല, പിന്നെ അമ്മച്ചി അവിടെ നിസ്കരിക്കണുണ്ട്. അതുകൊണ്ട് ഞാൻ ഹാളിലേക്ക് എടുത്തിട്ടാണ് കേട്ടോ. സ്കൂളിലേക്ക് പേരൻസിനും പോകാം കേട്ടോ. ഓരോ വീട്ടിൽ നിന്ന് ഓരോ വി ഓ കൈ കടയ്യ കുഞ്ഞോ.
ഞാൻ മാത്രമേ.
അപ്പം ഞാൻ
Guys, ഒരു കാര്യം പറഞ്ഞുതരാം. ഏ guys, ഇത് കേശുവിനെ വിളിക്കണ പറയാ പൂങ്കോഴി കളിക്കും.
അങ്ങനൊന്നും വിളിക്കല്ലേടി.
ശരിക്കും guys, ഈ വറാനില്ലേ, വീഡിയോ ചെയ്ത് കഴിഞ്ഞാല് അപ്പൊ ഡ്രസ്സ് അവിടെ അറ്റൂരല്ല. താഴെ പോയിട്ട് ഡ്രസ്സ് മാറ്റിട്ട് വേഗം ഓടി പൂം കളിക്കാണ്. ഞാനിവിടെ ബോറടിച്ചിരിക്കല ടി വി ദിവസം.
ഹലോ, എന്താണ് ഈ കിടക്കണതിൻ്റെ പരിപാടി? പഠിക്കാനൊന്നുമില്ലേ? ഏ തലവേദന ഒന്നുമില്ല. ഈ നേരത്തെ ഒരു കിടത്താണ് പഠിക്കാതെ.
എല്ലാ ദിവസവും രാത്രി തലേന്ന് പണിയുണ്ടെന്നും പറഞ്ഞിട്ട് തൊളറിയില്ല അല്ലേ?
നീക്കി മദ്രസ വിട്ട് വന്നിട്ട് ഇപ്പോൾ വന്നിട്ടുള്ളൂ കേട്ടോ. മദ്രസയിൽ നബിദിന പരിപാടിയൊക്കെ പഠിപ്പിക്കണ ടൈമാണല്ലേ മോനെ. നബിദിനത്തിന് നമുക്ക് പൊളിക്കണ്ടേ? എന്തൊരു വിഷമം. നീക്കി എണീക്ക്, ഈ നേരത്തെ കിടക്കാൻ പറ്റില്ല. നീക്കി നീക്കി. അപ്പോൾ ഓന് മദ്രസ പോയി വന്ന ക്ഷീണത്തിൽ അവിടെ കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് തയ്ക്കാം. തയ്ച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ എങ്ങനെയുണ്ട് എന്ന് പറയണേ. നല്ല കയ്യടയുണ്ട് ഫോൺ ഓടിച്ചിട്ട്. ഏ കത്ര എടുക്കരുത് കുഞ്ഞോടെ വെക്ക്. അപ്പം ആദ്യം ഞാൻ പാവാടയാണ് ഇട്ട് അടിക്കുന്നത്. അപ്പം അതിന് അരവണ്ണവും ഇറക്കവും നമുക്ക് അളവെടുക്കാം. ആകെ ഇരുപത് ഇഞ്ചുള്ളൂ കുഞ്ഞുമോളെ അര.
അതാണ് വിറ്റ് ഗൈസ്. ഇത്രയും എട്ട് വയസ്സായി എന്നിട്ട് ഇരുപത്തഞ്ച്.
ഓ, പത്ത് വയസ്സായിട്ട് പറ്റും. ഇരുപതല്ലല്ല, പന്ത്രണ്ട്.
ഞാൻ എന്താ നോക്കണേ?
ഇറക്കം ഇറക്കം എത്ര വേണം കുഞ്ഞോ?
എത്ര ഉണ്ട്?
ഇരുപത്തേഴ് ഇരുപത്തേഴ് ഇരുപത്തി ഇരുപത്തേഴ്
ആ കുനിയല്ലേ കുനിയല്ലേ. ഈ എന്താ കാണിക്കണേ മോനെ?
ഇരുപത്തേഴുണ്ട് ഗൈസ് ഇറക്കം.
ഇരുപത്തേഴ്.
ഇബലെയാണല്ലോ നല്ല കുഞ്ഞൊക്കെ നല്ല ഒരുത്തി അവിടെ നിന്ന് ചിത്രം വരയ്ക്കണേ, ഒരുത്തി അവിടെ ഇതളക്കണേ.
ഉരുത്തിയോ?
പിന്നെ നമ്മളൊക്കെ അങ്ങനല്ലേ.
ഞാൻ ഒരു പാവാടക്ക് തുണി എടുക്കല് അരവണ്ണത്തിൻ്റെ നാല് മടങ്ങാണ് കേട്ടോ.
നാല് മൂലകളാണ്.
നാല് ഇരുപത്. നാല് ഇരുപത് എത്ര മോനെ?
ആ പോത്ത് പോലെ
നാല് ഇരുപത് നാൽപ്പത്.
ഏ രണ്ട് ഇരുപതാണ് നാൽപ്പത്. നാല് ഇരുപത് എത്ര?
ആ നാല് ഇരുപത് എൺപത്.
ആ, അപ്പോൾ നമ്മൾ എത്ര എടുക്കണം?
അപ്പം നമ്മൾ എഴുപത് എടുക്കണം.
അപ്പോൾ നമ്മൾ എൺപത് എടുക്കണം.
ഞാൻ പിന്നെ സീനല്ലേ.
ഓക്കെ, അത് നമ്മളത് മുറിച്ചെടുക്കും.
കുഞ്ഞിൻ്റെ ചിത്രമാണ് ഗൈസ്, നല്ല രസമുള്ള അഴകുള്ള ചിത്രമാണ് ഗൈസ്.
പാടാ.
കാണാൻ തന്നെ നല്ല രസം.
എടാ വീട്, ഞാൻ ഇനി എന്തെങ്കിലും വരക്കാൻ നോക്കട്ടെ.
എന്തെങ്കിലും വരക്കട്ടാ,
ഇനി നമ്മള് ഇതാണ് ഗൈസ്,
അത് നമുക്ക് മുറിച്ചെടുക്കാം.
ഇതാ അടുത്തത്. ആ
റെഡി?
ഓടി ഞാൻ കട്ടാക്കിയില്ല. തീവണ്ടി പോകുകയാണ് ഗൈസ്.
ഏ എന്താ ഈ പറയണേ?
തീവണ്ടി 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 പോവുകയല്ലേ.
മറ്റിനി എന്ത് ചിത്രം വരയ്ക്കാ?
എനിക്ക് ഇഷ്ടമുള്ള ചിത്രം വരച്ചോ.
ആ പറയ്, വരയ്ക്കാനൊന്നും കിട്ടില്ല, അതുകൊണ്ട് ശരി.
ഒരു മല വരക്കുക, അതിൻ്റെ ഇടയിൽ ഒരു കുഞ്ഞുവിനെ വരക്കുക. ഇനി വരക്കല്ലേ
ഇപ്പൊ ശരി.
ഇനി
ഗൈസ്, പണി തന്നു ഗൈസ്. വരച്ച് ഉറങ്ങി സമയമായി. മറ്റു വെട്ടിക്കഴിഞ്ഞോ?
വെട്ടിക്കഴിഞ്ഞു. ഇത് കുഞ്ഞുവിൻ്റെ അരവണ്ണത്തിനും ഇറക്കത്തിനും പാകമാക്കി ഞാൻ തുണി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അരക്ക് വെക്കാൻ പാകത്തെ ഒരു കഷ്ണം ഞാൻ എടുത്തിട്ടുണ്ട്.
ഇത്രയും വലുതു കുഞ്ഞുങ്ങളുണ്ട്.
അപ്പം ഞാൻ തയ്ച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ.
അപ്പൊ നമുക്ക് തയ്ച്ച് അപ്പൊ ഗൈസ് നമുക്ക് തയ്ച്ചിട്ട് കാണാം ഗൈസ്. അപ്പം മച്ചി തയ്ക്കാൻ തുടങ്ങി. തയ്ച്ച് തയ്ക്കാൻ
രണ്ട് സൈഡും വക്കടിച്ച് ഞെറി പിടിപ്പിക്കണേ. ഞാൻ എൻ്റേതായ രീതിയിലാണ് കേട്ടോ തയ്ക്കുന്നത്. വലിയ വലിയ ടൈലർമാരൊന്നും ഇത് കണ്ട് വിലയിരുത്തണ്ട. എന്തെങ്കിലുമൊക്കെ കുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് പറഞ്ഞു തരിക. ഞാൻ എൻ്റേതായ രീതിയിൽ ഞാൻ പഠിച്ച ഓർമ്മകളിലൂടെയാണ് ഞാൻ തയ്ക്കുന്നത് കേട്ടോ.
ഓളെ പോക്കണ്ടില്ല ഗൈസ്.
ഇതെല്ലാവരും തയ്ക്കണ പോലെ ആയിക്കൊള്ളണമെന്നില്ല.
നമ്മളെ ഗോക്കു ആണ് ഗൈസ് ഇന്നത്തെ.
ഞെറി വെച്ച് ഇല്ല കേട്ടോ. ഇനി നമുക്ക് അരയും കൂടെ പിടിപ്പിച്ചാൽ സൈഡും കൂടെ അടിച്ച പാവാട റെഡി. ഇപ്പം നമ്മൾ പാവാട റെഡി. കാണുന്നുണ്ട് മോനെ?
ആ പിന്നെ ഫുള്ളും കാണുന്നില്ല. ഇത്രയും വലിയ പാവാട കുഞ്ഞുമോളുടെ
ആയിട്ടില്ല ആയിട്ടില്ല. ഇതിന് കയറ് വെക്കണം. സൈഡിൽ ഒരു വള്ളിയും കൂടെ വെച്ചാൽ പാവാട സെറ്റ്. കണ്ടോ?
ശീഞ്ഞ ആ കണ്ട് ഫുള്ളായി കണ്ട്.
കാണണ്ടോ?
ആ അപ്പൊ ഇത് സാധനം നാശാക്കൂട്ടോ.
കണ്ടോ? അപ്പൊ ഇനി നമുക്ക് ബ്ലൗസ് കൂടെ അടിച്ചിട്ട് ഇതിന് കയറും കൂടെ വെച്ചിട്ട് കാണാം.
അപ്പൊ ഗൈസ് ഇനി ബ്ലൗ എന്തിനുമ്മ ബ്ലൗസ് ആ ബ്ലൗസും കൂടി വെച്ചിട്ട് നമുക്കിനി കാര്യം കാണാം. അപ്പോൾ ബ്ലൗസ് വെച്ചിട്ട് നമുക്കിനി കാണാം.
കിട്ടും.
അപ്പോൾ സാരീൻ്റെ ഈ ഭാഗം കൊണ്ടാണ് ഞാൻ ബ്ലൗസ് അടിക്കുന്നത് കേട്ടോ. അതേ വർക്കുള്ള സാധനം കൊണ്ടല്ല, ഈ ഭാഗം കൊണ്ട് ബ്ലൗസ് അടിക്കാന്ന് വിചാരിച്ചു. നല്ല രസമുണ്ടാവും കാണാൻ. അപ്പോൾ പട്ടുപാടും ബ്ലൗസും നോക്ക് പാകത്തില്ല, ചെറുതായി പോയിക്കുന്നുള്ളത്. അപ്പോൾ നേരത്തെ തന്നെ അളവെടുക്കാന്ന് വിചാരിച്ചിട്ടോ.
എത്രയമ്മാ? എത്ര അളവ്? എത്ര?
ഇരുപത്തിനാല്,
ഇരുപത്തിനാല് ഇഞ്ച് ഓർമ്മ വെക്കണം കേട്ടോ.
ഇരുപത്തിനാല് ഇഞ്ച് അത്ര ഉള്ളൂ വക്.
വീതി ഇറക്കം നീ കുനിയല്ലേ, കുഞ്ഞു കുനിയല്ലേ.
പതിനാല് അല്ലേ?
പതിനേഴ് കിടന്നോട്ടെ,
പതിനേഴാ?
ഇറക്കം കൂടിയ പണി ഇട്ടിട്ടമ്മ.
ഇറക്കം കൂടുന്നില്ല. ഷോൾഡർ തരാം,
ഇരുപത്തിനാലര, പിന്നെ ഇത് പതിനാല്. ഷോൾഡർ എത്ര അമ്മ?
ഈ ഓർമ്മ വെച്ചാൽ കേട്ടോ.
ഷോൾഡർ എത്ര?
അല്ല, ഇത് പതിനേഴ്.
പതിനഞ്ച് ഇഞ്ച് മതി,
ഷോൾഡർ എത്രയെന്ന്?
അങ്ങോട്ടൊക്കെ ചോക്ക് നിലത്തിട്ട് ചവിച്ച്.
നാലര ഇഞ്ച് താഴ്ത്തുണ്ട്. അത് സാരില്ല,
ചോക്ക ചതഞ്ഞു പോയി ചവിട്ടി.
ആ അത് സാരില്ല, പോട്ടെ. ഇനി ബ്ലൗസ് തയ്ച്ചിട്ട് കാണിച്ചു കൊടുക്കാം നമുക്ക് കേട്ടോ.
ആ ബ്ലൗസ് ഗൈസ്, ഇനി ബ്ലൗസ് തയ്ച്ചിട്ട് നമുക്ക് അടുത്ത കാണാം.
അപ്പോൾ ബ്ലൗസിൻ്റെ കഴുത്ത് ഞാൻ പിടിപ്പിച്ചിട്ടോ, മുന്നും വേക്കൊക്കെ. സാധാരണ നമ്മൾ ചുരിദാറിന് കഴുത്ത് പിടിപ്പിക്കും പോലെയാണ് ഞാൻ വെച്ചത്. പേപ്പർ ക്യാൻവാസിൽ കഴുത്ത് വെട്ടിയിട്ട് സാധാരണ പട്ടുപാടിൻ്റെ ബ്ലൗസിന് അങ്ങനെയല്ല കേട്ടോ കഴുത്ത് പിടിപ്പിക്കുക. പക്ഷേ ഞാൻ എനിക്ക് ഒരു എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ട് ചെയ്തതാണ്. എൻ്റെ കയ്യിൽ ലൈനിങ് ഒന്നുമില്ല. അപ്പോൾ ഈ സാരീൻ്റെ തുണി തന്നെ ഞാൻ ലൈനിങ് ആക്കി വെച്ചിട്ട് ഞാൻ ചുരിദാറിൻ്റെ കഴുത്തടിക്കും പോലെ അടിച്ചതാണ് കേട്ടോ. ബാക്കിയും കൂടെ അടിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മളെ പാവാടയും ബ്ലൗസും റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇട്ടിട്ട് കാണിച്ചു തരാം. ഇതാണ് സാധനം. അപ്പോൾ നമ്മളെ കുഞ്ഞാണി പട്ടുപാട ഇട്ടിട്ടോ. കുഞ്ഞാ അങ്ങോട്ട് പോ, അങ്ങോട്ട് അങ്ങോട്ട് നിൽക്ക്. എങ്ങനെയുണ്ട്? എല്ലാവർക്കും ഇഷ്ടമായ കമൻറ്റ് ചെയ്യട്ടോ.
കുണ്ടു കുണ്ടു വാവാ കുണ്ടു വാവാ.
നിക്കടിയാ നിക്കടാ. കൈ കാണിച്ചേ കുഞ്ഞാ, പഫ് കൈ കാണിച്ചേ. എന്താ പക്ഷെ കുറച്ച് ലൂസുണ്ട്, കുറച്ച് ടൈറ്റ് ആക്കണം. അപ്പം ഞാൻ പെട്ടെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തേ കേട്ടോ. ഹുക്സൊന്നും വെച്ചിട്ടില്ല, ഉറക്കം വന്നിട്ട് ആവിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യട്ടോ. ഇതാണ് നമ്മളെ പട്ടുപാടും ബ്ലൗസും. ഈ ഫോണിൽ കാണുന്നത് വേറെ കളറാണ് കേട്ടോ. സത്യത്തിൽ നല്ലൊരു മെറൂണാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ ബ്ലൗസൊക്കെ. ഇതിൽ വേറൊരു കളറായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഞങ്ങളെ പട്ടുപാവാടൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യണേ.
അപ്പൊ ഇത്രയൊക്കെയുള്ള വീഡിയോ.
പിന്നെ വൈൻഡപ്പ് ചെയ്യാനായില്ല. പിന്നെ രാത്രിയാണ് കേട്ടോ നമ്മളിത് ചെയ്യണേ. കാരണം രാവിലെ നമുക്ക് ടൈം കിട്ടൂല. രാവിലെ പകലൊന്നും ടൈം ഉണ്ടാവില്ല. കാരണം പെരേത്തെ പണി, അതിൻ്റെ
എനിക്ക് കളിക്കാൻ പോകണം.
കളിക്കാൻ പോണം.
ഇടയിൽ ഇതും കൂടെ നടക്കില്ല, ഇവരെ നോക്കലൊക്കെ കൂടെ. അപ്പോൾ രാത്രിയാണ് നമ്മളിത് ചെയ്യുന്നത് കേട്ടോ. സമയം ഇപ്പോൾ പത്തരായി. ഇനി ഞങ്ങൾ കിടന്നുറങ്ങട്ടെ. അപ്പോൾ ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ. അസ്സലാമു അലൈക്കും.
കുഞ്ഞിനൊന്നും പറയല്ലേ? അസ്സലാമു അലൈക്കും പറയാം.
അസ്സലാമു അലൈക്കും.